നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യേണ്ട സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് 2024-25 സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഏറ്റവും പുതിയ പ്രഖ്യാപനങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. സെപ്റ്റംബർ മാസം മുതലുള്ള ആനുകൂല്യം നമുക്ക് കുടിശ്ശിക ആയിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ചേർക്കുമ്പോഴും 6 മാസം ആകുന്നു. 9,900 രൂപയോളമാണ് സർക്കാർ ഓരോരുത്തർക്കും നൽകേണ്ടത്. അതുമാത്രമല്ല, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന പെൻഷന് ഇനി 200 രൂപയുടെ വർധനവ്, അതായത് 1700 രൂപ ആക്കണമെന്ന നിർദ്ദേശം ഉണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഇത്തരം വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. 1600 രൂപ തന്നെയാണ് തുടർന്ന് നമുക്ക് ആനുകൂല്യം ലഭിക്കുക. കുടിശ്ശിക പെൻഷൻ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്ന നടപടിക്രമങ്ങൾ ആരംഭിച്ചത് ഏറ്റവും പുതിയ അറിയിപ്പ് വരികയാണ്. അതുമാത്രമല്ല, നിലവിൽ നമുക്കിപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ള പെൻഷൻ ഒരുമിച്ച് ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല. അത് ഗഡുക്കളായി മാത്രമേ ലഭിക്കുകയുള്ളൂ. സെപ്റ്റംബറിലും ഒക്ടോബറിലും ഉള്ള ഗഡുക്കൾ 2 മാസത്തേക്ക് ഒരുമിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. നിലവിൽ ഇതിന്റെ വിതരണ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. ഈ മാസം തന്നെ നമുക്ക് സെപ്റ്റംബർ, ഒക്ടോബർ തുടങ്ങിയ മാസങ്ങളിലെ പെൻഷൻ വിതരണം ഉണ്ടാകും. ഈ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 2024 ഏപ്രിൽ മാസത്തോടെ തീർക്കുന്നതിന് വേണ്ടി സർക്കാർ ആലോചിക്കുന്നുണ്ട്. 2024 ഏപ്രിൽ മാസം മുതൽ പുതിയ തീയതിയാണ് അവലംബിക്കുന്നത്. എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ പെൻഷൻ വിതരണം ചെയ്യുവാൻ ആവശ്യമായ നടപടിക്രമങ്ങളായിരിക്കും 2024 ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുക. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. നിലവിൽ ബജറ്റ് അവതരണ വേളയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട് ഇക്കാര്യം. നമുക്ക് സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ മാത്രമല്ല ക്ഷേമ പെൻഷനുകൾ, സാമൂഹ്യ സുരക്ഷാ മിഷന് കീഴിലുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ നടപ്പിലാക്കുന്നു. ഇവയെല്ലാം തന്നെ ഇത്തരത്തിൽ സർക്കാരിന്റെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതാണ്. ഇതിനെല്ലാം ആനുകൂല്യങ്ങൾ നൽകേണ്ടതുണ്ട്. ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായിട്ട് നൽകുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷം മുതൽ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ടാവും വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാതെ കൂടുതൽ തുക വർദ്ധിപ്പിച്ച് വലിയൊരു ബാധ്യത സർക്കാരിന് വരുത്തി വെക്കുകയും ചെയ്യും. നിലവിലിപ്പോൾ ബജറ്റ് അവതരണ വേളയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി പരാമർശം ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പെൻഷൻ ആയിക്കോട്ടെ, ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ പരാമർശം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പെൻഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് വിവിധ ക്ഷേമ പദ്ധതികൾ നൽകേണ്ട അർഹമായ വേതനം നൽകുന്നില്ല എന്നും അതോടൊപ്പം തന്നെ നിലവിൽ നമ്മുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എപ്പോൾ വിതരണം ചെയ്യുന്നതിന് ഉൾപ്പെടെയുള്ള യഥാ സംസ്ഥാനത്തെ കടമെടുപ്പ് പരിധിയുള്ള നിയന്ത്രണം സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ് എന്ന കമ്പനി രൂപീകരിച്ച് ഈ കമ്പനി മുഖാന്തരമാണ് പെൻഷന് വേണ്ടി കടമെടുക്കുന്നത്. ഇതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയത്. ഏപ്രിൽ മാസം മുതൽ മുടങ്ങാതെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുവാനുള്ള പുതിയ ക്രമീകരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും ഇന്ന് ബജറ്റ് അവതരണ വേളയിൽ ധനകാര്യമന്ത്രി അറിയിച്ചത്. നമ്മുടെ സംസ്ഥാനത്തെ പെൻഷൻ കാത്തിരിക്കുന്ന 45 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകളാണ്. അവർക്ക് ഈ മാസം ആശ്വാസകരമായ ഒരു മാസത്തെ പെൻഷനെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ ആളുകൾക്കും ലഭിക്കും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക.